കല്യാണ വീടുകളിലും നാടക സംഘങ്ങളിലും പാട്ടുപാടി ഹാർമോണിയം വായിച്ച് ബാബുരാജും അബ്ദുൽ ഖാദറും തീർത്ത സതിരുകളും ഈശൽ സന്ധ്യകളും കോഴിക്കോടിൻ്റെ ഓർമ്മപദങ്ങളിൽ മായുന്നതല്ല. KP Ummer, Thikkodiyan, KT Muhammad എന്നിവരുമായുള്ള ബന്ധം നാടകഗാനങ്ങൾക്ക് സംഗീതം നൽകാനുള്ള അവസരമുണ്ടാക്കി. 1951 ഇൻകുലാബിൻ്റെ മക്കൾ എന്ന നാടകത്തിന് സംഗീത സംവിധാനം നിർവഹിച്ച baburaj അരങ്ങിൻ്റെ അണിയറയിലെത്തി. കണ്ടം വെച്ച കോട്ട്, kerala കലാവേദി അവതരിപ്പിച്ച നമ്മളൊന്ന് എന്നീ നാടകങ്ങളിലൂടെ തന്നെ baburaj പ്രശസ്തനായി തീർന്നിരുന്നു. തെരുവുഗായകൻ്റെ സ്വതസിദ്ധമായ വിലാപശ്രുതി സന്നിവേശിപ്പിച്ച ബാബുരാജിൻ്റെ ശബ്ദത്തിൽ നാടകങ്ങളിൽ പാട്ടുകളുമായെത്തി. കോഴിക്കോട് അബ്ദുൽ ഖാദർ വഴി P ഭാസ്കരനുമായുണ്ടായ പരിചയം 1953 തിരമാല എന്ന ചിത്രത്തിൻ്റെ സഹസംഗീത സംവിധാനം നിർവഹിക്കാൻ അവസരം നൽകി. ആദ്യം സ്വതന്ത്രമായി സംഗീത സംവിധാനം നൽകിയത് 1957 മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലാണ്. രാമു കാര്യാട്ട് ബാബുരാജിനെ ധൈര്യപൂർവവും ആവേശപൂർവവും ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ബാബുരാജിൻ്റെ സംഗീത മാന്ത്രികത മലയാളം കാണുകയായിരുന്നു. സംഗീതം പഠിച്ചിട്ടില്ലാത്ത baburaj ഹൃദയത്തിൽ നിന്നും ഊറ്റിയെടുത്ത് പാടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രക്തത്തിലും ഹൃദയത്തിലുമെല്ലാം ജന്മജന്മാന്തരമായി സംഗീതം അലിഞ്ഞിട്ടുണ്ടായിരിക്കണം.